Hello guys, welcome to our video. അപ്പം നമ്മൾ കാണാൻ പോകുന്ന വീണ്ടും ഒരു സലാലയിലെ കാഴ്ചയാണ്. അപ്പോൾ ഇതാണ് സലാലയിലെ gravity point. ഈ വണ്ടി ഡ്രൈവർ ഇല്ലാതെയാണ് കേട്ടോ പോകുന്നത്. ഇവിടെ വണ്ടി ന്യൂട്രലിലിട്ടാൽ ഇത് താനെ പോകും. ഇതിനാണ് ഗ്രാവിറ്റി എന്ന് പറയുന്നത്. ഇവിടെ പല വണ്ടികളും ട്രയൽ നടത്തുന്നുണ്ട് കേട്ടോ. ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ആളാണ് കേട്ടോ ഡ്രൈവർ. അയാൾ മുന്നിൽ പോകുന്നു, വണ്ടി അതിന്റെ പിന്നാലെ ആരും ഇല്ലാതെ ഓടുന്നു. അപ്പം എല്ലാ വണ്ടികളും ഇതിൽ കൂടെ ട്രയൽ ചെയ്തിട്ടാട്ടോ പോകുന്നത്. ഞങ്ങൾ പോയ ബസ് വരെ ഞങ്ങൾ ട്രയൽ അടിച്ചു കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ അതിലിടുന്നില്ല, കാരണം അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല കേട്ടോ. ഇവിടെ ഞങ്ങൾ അങ്കിളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ വണ്ടിയത്തെ ഡ്രൈവർ ഡോറടച്ച് പുറത്തേക്ക് നിന്നപ്പോൾ ഞങ്ങൾ പോയതാണ്, നോക്കിയതാണ് കേട്ടോ. നിങ്ങൾക്ക് ശരിക്ക് കാണാൻ കഴിയുന്നുണ്ടാവും, വണ്ടിയിൽ ഡ്രൈവറില്ല, ഒറ്റക്കാണ് പോകുന്നത്. ഞങ്ങളെല്ലാവരും കാണാൻ വേണ്ടി അതിന്റെ അടുത്ത് പോയിട്ടോ ഒപ്പം നിൽക്കുകയാണ് കേട്ടോ അതിന്റെ വണ്ടീന്റെ ഒപ്പം. ഡ്രൈവറും ഇല്ല, ബെല്ലും ഇല്ല, ബ്രേക്കും ഇല്ല, അങ്ങനെ പോവാണ് കേട്ടോ. ഇതൊക്കെ ഇവിടെ സലാല വന്നാൽ മസ്റ്റായി കാണേണ്ട കാഴ്ചകളാണ് കേട്ടോ. അപ്പം ഇതും വേറെ വണ്ടിയാണ് കേട്ടോ. ഇതും അങ്ങനെ തന്നെ വരുന്നത്. ബട്ട് പെട്ടെന്ന് അത് അങ്ങോട്ട് സൈഡിലേക്ക് പോയി. അപ്പോൾ ഒന്ന് ഇറങ്ങി നേരാക്കി കേട്ടോ. അപ്പോൾ അതിങ്ങനെ കയറുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഡ്രൈവർ പുറത്ത് ഡോർ തുറന്നിട്ടാട്ടോ നിൽക്കുന്നത്. അപ്പം എപ്പോഴും പറയുന്നത് പോലെ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ. ഞാൻ ഇടുന്ന വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.